Balussery കരുമലയിൽ ലോറിയും ഗുഡ്സ് വാഹനവും കൂട്ടിയിടിച്ച് അപകടം. രണ്ടുപേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ മേ പ്രദേശം സ്ഥിരം അപകട മേഖലയാണെന്നും പ്രശ്നത്തിന് പരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അല്പസമയം റോഡ് ഉപരോധിക്കുകയും ചെയ്തു. ബാലുശ്ശേരി കരുമലയിലാണ് ലോറിയും ഗുഡ്സ് വാഹനവും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെയാണ് അപകടം. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർക്കും കാൽനട യാത്രക്കാരനായ ചെക്കിണിക്കുമാണ് പരിക്കേറ്റത്. നരിക്കുനിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് വാഹനത്തിൽ നിന്നും തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവറെ പുറത്തെടുത്തത്. Highway police S I Vinodan C പിയുടെ നേതൃത്വത്തിലും രക്ഷാപ്രവർത്തനം നടന്നു. ഈ പ്രദേശം സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറയുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അല്പസമയം റോഡ് ഉപരോധിക്കുകയും ചെയ്തു. News bureau, Balussery.